ഉണ്ണിമുകുന്ദനെ ഇപ്പൊ തെറി വിളിച്ചോ ഇല്ലെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല. കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചെന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ എന്ത് തന്നെയായാലും ശരി കോടതിയിലത് നമ്മളത് സ്ഥിരീകരിക്കണം. അപ്പൊ അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല, നമ്മളത് വിശ്വസിച്ചില്ല. നിലപാട് എന്താ? നിലപാട് ഇത്രയേ ഉള്ളൂ. ഉണ്ണി എന്ത് പറഞ്ഞു അതങ്ങനെ. ഇനി വിപിൻ എന്നെ വിളിച്ചു പറയണം, ഇല്ല ചേട്ടാ എന്നെ അടിച്ചു. ആ അടിച്ചു, നീ എനിക്കിട്ടിട്ടേ അങ്ങനെ
ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞു ഉണ്ണിമുകുന്ദൻ.
കറക്റ്റ്, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ സാറിന്റെ നിലപാട് ഉണ്ണി ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ അതോ വിപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ എന്നുള്ളതാണ് അറിയുന്നത്. സാറിപ്പോ ചിരിച്ചുകൊണ്ട് കുറെ നേരം.
മോനെ ചിരിച്ചോണ്ട് ഞാൻ ഞാൻ പറയാം, നീ ഇപ്പം ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് എന്നെ കുറെ തെറി വിളിക്കും, എന്നെ കുറേ ആൾക്കാർ തെറി വിളിക്കുന്നത്, പിന്നെ ഒന്നും ഫേസ് എനിക്ക് കാണില്ല. പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ തെറി വിളിച്ചാൽ ഞാൻ അടിക്കും, അത് ഉണ്ടാവില്ലേ? അപ്പൊ അപ്പൊ അതുകൊണ്ട് നിങ്ങളാരും നേരിട്ട് വന്ന് വിളിക്കൂല. അപ്പൊ അതുപോലെ.